കനത്ത മഴയിൽ ദുരിതമനുഭവിച്ചവർക്ക് കൈത്താങ്ങുമായി ഷാർജ. ഏപ്രിൽ മാസത്തിൽ യു എ ഇയിൽ പെയ്ത കനത്ത മഴയിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം അനുവദിച്ച ഷാർജ. മഴയിലും വെള്ളപ്പൊക്കത്തിലും വീട് തകർന്ന ആയിരത്തി എണ്ണൂറ്റി ആറ് പേർക്കായി നാല് ദശാംശം ഒൻപത് കോടി ദിർഹമാണ് നഷ്ടപരിഹാരമായി അനുവദിച്ചിരിക്കുന്നത്. ഷാർജ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ doctor Sheikh Sultan bin Muhammad Al ഖാസിമിയാണ് ഇതു സംബന്ധിച്ച ഉത്തരവിറക്കിയത്. വീടുകളിൽ ചോർച്ചയോ ചെറിയ നഷ്ടങ്ങളോ അനുഭവപ്പെടുന്ന വീട്ടുടമകൾക്ക് ഇരുപത്തിയ്യായിരം ദിർഹം ഒറ്റത്തവണ സഹായമാണ് ലഭിക്കുക. ഇത്തരത്തിലുള്ള ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കേസുകളിലായി നാല് ദശാംശം ഒൻപത് രണ്ട് കോടി ദിർഹം വിതരണം ചെയ്യും. എമിറേറ്റിന് പുറത്ത് താമസിക്കുന്ന എൺപത്തിമൂന്ന് ഷാർജ നിവാസികൾക്ക് നാൽപ്പത്തിയഞ്ച് ദശാംശം ആറ് ലക്ഷം ദിർഹം വിതരണം ചെയ്യും. ഭാഗികമായി നശിച്ച വീട്ടുപകരണങ്ങൾ മാറ്റാനും അറ്റകുറ്റപ്പണികൾ നടത്താനും ധനസഹായവും നൽകും. കനത്ത മഴയിൽ ഗൃഹോപകരണങ്ങൾക്കും ഫർണിച്ചറുകൾക്കും നാശനഷ്ടം സംഭവിച്ചവർക്കും സഹായം നൽകും. സഹായത്തിനുള്ള പതിവ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ അസാധാരണ കേസുകളായി പരിഗണിച്ചാണ് ദുരിതബാധിതരെ സർക്കാർ ചേർത്തുപിടിച്ചത്. വീട് തകർന്നവർക്കുള്ള നഷ്ടപരിഹാരം അൻപതിനായിരം ദിർഹമായി ഉയർത്താൻ നേരത്തെ അദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നു. തുടക്കത്തിൽ നിരസിച്ച കേസുകൾ വീണ്ടും വിലയിരുത്തി പരിഗണിക്കാനും നിർദ്ദേശമുണ്ട്. വീടുകളിൽ ചോർച്ചയും ഭാഗിക നാശനഷ്ടവും ഉണ്ടായവർക്ക് ഒറ്റത്തവണ സഹായമായി ഇരുപത്തി അയ്യായിരം ദിർഹം വീതം നൽകും. ഈ ഇനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കേസുകളിലായി മൂന്ന് ദശാംശം ഒൻപത് രണ്ട് കോടി ദിർഹം വിതരണം ചെയ്യും. വീടുകൾ പൂർണ്ണമായും തകർന്ന നൂറ്റി പതിനേഴ് കുടുംബങ്ങൾക്ക് അരലക്ഷം ദിർഹം വീതം ലഭിക്കും. ഓഗസ്റ്റ് മാസത്തിലും മിന്നൽ പ്രളയം തുടർന്നു. ഖുദൈറ മേഖലയിലും ഹത്തയിലേക്കുള്ള അൽവതൻ റോഡിലും ഫുജൈറയിലേക്കുള്ള ഷെയ്ഖ് ഖലീഫ റോഡിലും ഷാർജയുടെ മധ്യമേഖലയിലുമാണ് കനത്ത തോതിലുള്ള മഴയും ആലിപ്പഴ വർഷവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഷാർജയുടെ മധ്യമേഖലയിലെ മലീഹ, അൽഹയ്യ, ഫാലി എന്നിവിടങ്ങളിലും ആലിപ്പഴത്തോടുകൂടിയ കനത്ത മഴ രേഖപ്പെടുത്തിയിരുന്നു. ഷാർജയുടെ കിഴക്കൻ മേഖലയിൽ ഹത്തയിലേക്കുള്ള അൽവതൻ റോഡിലും നല്ല രീതിയിൽ മഴ പെയ്തു. ചില സമയങ്ങളിൽ ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും മേഘങ്ങൾ രൂപപ്പെടാനും മഴ പെയ്യാനും സാധ്യതയുണ്ടെന്ന് നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജി നേരത്തെ പ്രവചിച്ചിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ പൊടിക്കാറ്റും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ചുട്ടുപൊള്ളുന്ന വേനലിനിടയിൽ മഴയും ആലിപ്പഴ വർഷവും യു എ ഇ നിവാസികൾക്ക് ഏറെ ആശ്വാസമായിരുന്നു. യു എ ഇയിൽ ഇന്ത്യയിൽ നിന്നുള്ള മൺസൂൺ ന്യൂനമർദ്ദം അനുഭവപ്പെട്ടതിന്റെ ഭാഗമായാണ് വേനൽ മഴയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സാധാരണയായി മഴ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കുമെന്നായിരുന്നു പ്രവചനം. എക്സിലെ ഒരു പോസ്റ്റിൽ മഴയുടെ സാഹചര്യത്തിൽ മുൻകരുതലെടുക്കാനും താഴ്വരകൾ ഒഴുകുകയും വെള്ളം കെട്ടിനിൽക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അബുദാബി സിവിൽ ഡിഫൻസ് താമസക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു. ഷാർജ സെൻട്രൽ മാർക്കറ്റിനും അൽജുബൈൽ സുഖിനും സമീപം ഖാലിദ സ്ട്രീറ്റിലെ പാലത്തിൽ നിന്ന് കാർ കടലിലേക്ക് മറിഞ്ഞ് നാല് അറബ് യുവാക്കളും മരിച്ചിരുന്നു. News desk, Keralakaumudi.